നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് കാണാം. കെട്ടിടങ്ങളൊക്കെ പെയിന്റ് ഒക്കെ അടിച്ച് പൂർത്തിയാകുന്ന അവസാനവട്ട മിനുക്കുപണികളിലാണുള്ളത്. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കനൽ എന്നുള്ള ഒരു സന്നദ്ധ സംഘടനയാണ് പ്രധാനമായിട്ടും ഇതിന്റെ പണികൾ നടത്തുന്നത്. മറ്റു ചില സന്നദ്ധ സംഘടനകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടുള്ള പണികളിലൊക്കെ നടത്തുന്നുണ്ട്. ഓരോ കെട്ടിടങ്ങളും നമ്മൾ ആ ഒരു വശത്തെ ദൃശ്യങ്ങളിൽ കാണുന്ന ദുരിതാശ്വാസ ക്യാമ്പായിട്ട് പ്രവർത്തിച്ച ഈ കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി കാണുക. എല്ലാം വൈറ്റ് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ ഓരോ കുടുംബങ്ങളും അല്ലെങ്കിൽ ഒന്നിലേറെ കുടുംബങ്ങളൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറികളാണ്. വിഴിഞ്ഞം സമരത്തിന് ശേഷം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലൊരു നല്ല അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈ സ്കൂള് ഒന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഈ കനൽ എന്ന സംഘടനയുടെ പ്രവർത്തകരൊക്കെ ചേർന്ന് നിന്ന് ഈ സ്കൂളിന്റെ മുറ്റമൊക്കെ ഈ അവസാനവട്ട ഒരുക്കങ്ങൾ നടത്തുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്ന് മാത്രമല്ല, നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് വളരെ ചുരുക്കം കുട്ടികൾ മാത്രം, 40ഓളം കുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് 80-ലേറേക്ക്, മുമ്പ് പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ പറഞ്ഞതുപോലെ അന്ന് 600-ലേറെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഏതാണ്ട് ഒരു 10-25 വർഷമായിട്ട് പലപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പ്, അവിടെ ഒരു ലൈബ്രറി ഹോളും അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട പഠന സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു ഒന്നാന്തരം കെട്ടിടം അവിടെ ഇപ്പോൾ രൂപീകൃതമായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കെട്ടിടത്തിന്റെ പണികളൊക്കെ ചെയ്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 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 നല്ല സാമ്പത്തിക ശേഷിയൊക്കെയുള്ള ഒരു സ്വകാര്യ സ്ഥാപനം പോലെ തോന്നുന്നുണ്ട് ഈ സ്കൂളിന്റെ മുറ്റവും ഭാഗവും ഒക്കെ നമ്മൾ കാണുമ്പോൾ. ആഞ്ഞു പണിയെടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന്റെ പ്രവർത്തനത്തിലാണ്. വെറുതെ അങ്ങനെ ഒരു സ്കൂളാക്കുകയല്ല, അതിമനോഹരമായിട്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അവസാനവട്ട ഒരുക്കങ്ങളിലാന്ന് തോന്നുന്നു.
അതെ അതെ, ഇപ്പം എല്ലാം ഏകദേശം എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
കനലിന്റെ പ്രവർത്തകരാണ്
കനലിന്റെ പ്രവർത്തകരാണ് ഇവർ. അവരുടെ കൂടെയുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
എല്ലാവരും ഉണ്ട്. ഒരുപാട് സന്തോഷം തോന്നുന്നു നമുക്ക് തന്നെ കാണുമ്പോൾ. പ്രത്യേകിച്ചും സർക്കാർ വിദ്യാലയങ്ങളൊക്കെ കൂടുതലും മനോഹരമായിട്ട് വരുന്നത് വലിയ സന്തോഷ കാഴ്ച തന്നെയാണ്.
വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു വർഷം ഈ സ്കൂളിൽ വന്നിട്ട് വീണ്ടും ഈ ഒരു വർഷം പുതുതായിട്ട് വരുമ്പോൾ നമുക്ക് ആ വ്യത്യാസം, വളരെ വലിയൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണിത്.
എല്ലാ വിധത്തിലും അത്യാവശ്യം സ്ഥലവും സൗകര്യവും ഒക്കെയുള്ള ഒരു സ്കൂളാണ്. പക്ഷേ ദുരിതാശ്വാസ ക്യാമ്പ് ആയിരുന്നത് കൊണ്ട് തന്നെ വളരെ ശോചനീയ അവസ്ഥയിലേക്ക് പോയി. കെട്ടിടങ്ങളെല്ലാം ഏതാണ്ട് നശിച്ച ഒരു അവസ്ഥയിലായിരുന്നു. അവിടെ നിന്ന് ഈ കെട്ടിടങ്ങളൊക്കെ മിനുക്കിയെടുത്ത് അകത്ത് ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കെട്ടിടം ഉൾപ്പെടെ അത്യാവശ്യം നല്ല രീതിയിൽ ഫർണിഷൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നാളെ മുതൽ 1ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുഞ്ഞു മക്കള് ഇവിടേക്ക് പഠിക്കാനെത്തും. സാധാരണ സാഹചര്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്, തീരപ്രദേശത്തു നിന്നുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവർക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളാണ്. അവർക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഒരു കുഞ്ഞു കുട്ടികൾക്ക് എന്തൊക്കെ വേണോ, കുടയും ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുത്തുകൊണ്ടാണ് അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സർക്കാർ വിദ്യാലയം ഒരുങ്ങുന്ന വലിയതുറ UP school ഒരുങ്ങുന്ന മനോഹര കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനങ്ങളാണ്.
Thank you so much.
എന്താണ് ഇങ്ങനെ ഒരു നിങ്ങളെല്ലാവരും ഈ കനലിന്റെ പ്രവർത്തകരാണല്ലേ? കഴിഞ്ഞ വർഷവും ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു.
പ്രവേശനോത്സവത്തിന് സാധാരണ രീതിയിൽ നമ്മൾ ഏർപ്പെടാറുണ്ട്. എല്ലാ ഓരോ സ്കൂളിലും നമ്മളിങ്ങനെ ചെയ്തു വരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ മാറ്റത്തിന്റെ തുടക്കമാണിത്. അപ്പോൾ റിനോവേഷൻ എന്നുള്ള പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനി തുടർന്ന് ഇനി ഇല്ലാത്ത സ്കൂളുകൾ ഇതുപോലെ ബാക്കിയുള്ള സ്കൂളുകളെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കനലിൻ്റെ ഒരു ലക്ഷ്യമിട്ടിട്ടുണ്ട് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഓരോ ക്ലാസ് റൂമുകളും അവർ അവസാനവട്ട ഒരുക്കങ്ങൾ നടത്തുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരുപാട് സന്തോഷമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. സ്കൂളിന്റെ ക്ലാസ് മുറികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാസ് മുറികളൊക്കെ സജ്ജീകരിച്ചേക്കുന്നത് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. CSR ഫണ്ടും വിവിധ സംഘടനകളുടെ CSR fund, അതുപോലെ തന്നെ മറ്റ് അത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്ര മനോഹരമായിട്ട് ക്ലാസ് മുറി, അതുപോലെ തന്നെ സെമിനാർ ഹാള് ഇതൊക്കെ ഒരുക്കിയിരിക്കുന്ന. തീരപ്രദേശത്തുള്ള വളരെ സാധാരണക്കാരായ കുട്ടികൾക്ക് എന്തായാലും മികച്ച വിദ്യാഭ്യാസ സൗകര്യം കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ പലതും ഉയർപ്പിന്റെ പാതയിലാണ്. പലയിടത്തും ഇത്തരത്തിൽ സർക്കാരും അതുപോലെ തന്നെ അലുമിനി അസോസിയേഷനുകളും എല്ലാവരും കൂടി ചേർന്ന് വളരെ മനോഹരമായ രീതിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം ഒരുക്കുന്നു. അത്തരം ഒരു നല്ല കാഴ്ച നമുക്ക് ഈ തീരപ്രദേശത്ത് നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നു. വെറും ഒരു ദുരിത കാഴ്ച മാറി അവിടെ നിന്ന് മികച്ച വിദ്യാർത്ഥികൾ ഉണ്ടാകുന്ന മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് നമുക്ക് ഈ വലിയതുറ UP സ്കൂളിലെ ഇത്തവണത്തെ പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
യെസ്
എല്ലാ വിധത്തിലുമുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാം. അവരെല്ലാം അവസാനവട്ട ആ ഒരുക്കങ്ങളിലാണ് ഉള്ളത്. എന്തായാലും നാളെ ഇവിടെ രാവിലെ 10:30-ക്ക് വളരെ വിപുലമായ രീതിയിൽ തന്നെ പ്രവേശനോത്സവം നടത്താനുള്ള ഒരുക്കങ്ങളിലാണ് ഇവിടുത്തെ നാട്ടുകാരും അധ്യാപകരും.
ജസ്റ്റിന, ഏതായാലും അങ്ങേയറ്റം സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ് അവിടുന്ന് കാണിച്ചത്. ഒരു സർക്കാർ സ്കൂളിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഒരുപാട് നല്ല മനസ്സുകളുടെ കൈകോർക്കലുകൾ കൂടി കാണുമ്പോൾ മനസ്സിന് സന്തോഷമാണ്. ഏതായാലും കുട്ടികൾക്ക് വളരെ ആവേശത്തോടും സന്തോഷത്തോടും കൂടി, പ്രത്യേകിച്ച് ആ മേഖലയിലുള്ള സാമ്പത്തികമായൊക്കെ അല്പം പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അങ്ങേയറ്റം ആഹ്ലാദത്തോടെയും ആവേശത്തോടെയും രക്ഷിതാക്കൾക്ക് ആശ്വാസത്തോടെയും ഒക്കെ കുട്ടികളെ പറഞ്ഞേക്കാം. അതൊരു സന്തോഷമുള്ള കാര്യമാണ്.